അന്വേഷണം ശരിയായ രൂപത്തിലാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു, നമ്മൾ ഈ മാധ്യമങ്ങൾ ആവശ്യമില്ലാതെ വാർത്തകളൊക്കെ കൊടുത്ത് വിചാരണയെ, ഈ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഓരോ ഘട്ടത്തിലും അത് സംബന്ധിച്ച് ഓരോ അഭിപ്രായം പറയേണ്ടതില്ല. വളരെ ശരിയായ രൂപത്തിലാണ് അന്വേഷണം പോകുന്നതെന്ന് അന്വേഷണത്തിന് നേരെ മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, ഒരു സമ്മർദ്ദവും എസ് ഐ ടിക്ക് മേഖലയിൽ എസ് ഐ ടിക്ക് മുകളിലില്ല എന്നതും ഹൈക്കോടതി വ്യക്തമാക്കി. അപ്പൊ സമ്മർദ്ദമുണ്ട് എന്ന് പറഞ്ഞ് ഇത് വഴിതെറ്റിക്കാൻ ശ്രമിച്ചവർക്കെതിരെയുള്ള ശക്തമായൊരു താക്കീതാണ് ഹൈക്കോടതി നടത്തിയിട്ടുള്ളത്. നിങ്ങളൊന്നും പിന്നെ അങ്ങനെ പറഞ്ഞ ആളുകൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് വിധി വരുമ്പോൾ നിങ്ങളെല്ലാവരും മറന്നു പോകുന്നതുകൊണ്ട് അത്തരം ചോദ്യങ്ങളൊന്നും വരാതിരിക്കുന്നതാണ്. അതുപോലെ മറ്റു പല പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അതുപോലെ വളരെ പ്രധാനപ്പെട്ട ചില ചിത്രങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതലുള്ളൊരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ എസ് ഐ ടി വരുന്നു, എല്ലാ കാര്യങ്ങളിലും ഒരു പരിശോധന വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാക്കി ഹൈക്കോടതിയാണ് അതിന് മേൽനോട്ടം വഹിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഗവൺമെന്റ് അത് സംബന്ധിച്ച് പ്രത്യേകമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നില്ല.
മന്ത്രി പി രാജീവിന്റെ വാക്കുകളാണ്. അദ്ദേഹം വ്യക്തമാക്കുന്ന കാര്യമുണ്ട്. അന്വേഷണം നടക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഓരോ ഘട്ടത്തിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ റിപ്പോർട്ട് പരിശോധിച്ച് ഉത്തരവിറക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നു, ഇടക്കാല ഉത്തരവ്. അതിൽ പറയുന്ന ഒരു കാര്യം, അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നത്. അന്വേഷണം അട്ടിമറിക്കാൻ അല്ലെങ്കിൽ വഴിതെറ്റിക്കാൻ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടാകുന്നുണ്ട്. ആരാണ് ബാഹ്യശക്തികളെന്ന് നമുക്കറിയാം. അത് യു ഡി എഫും ബി ജെ പിയുമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർത്തുന്നുണ്ട്. വാർത്തകൾക്ക് വേണ്ടി എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് മാധ്യമങ്ങൾ പോകരുത് എന്ന താക്കീതും നൽകുന്നുണ്ട് ഹൈക്കോടതി. രേഖാമൂലമുള്ള ഉത്തരവിലാണ് പറയുന്നത്, വാക്കാലുള്ള ഉത്തരവിലല്ല എന്നുകൂടി ഓർക്കണം. പക്ഷെ മാധ്യമങ്ങൾ അത് മുക്കി. സ്വാഭാവികമാണ്, മാധ്യമങ്ങൾക്കെതിരെയുള്ള വിമർശനം അവർ മുക്കും. പക്ഷെ ഇപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതോടുകൂടി എസ് ഐ ടിക്കെതിരെ രംഗത്ത് വരികയാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും. പ്രത്യക്ഷത്തിൽ തന്നെ BJP രംഗത്ത് വന്നു കഴിഞ്ഞു. മെല്ലെ മെല്ലെ യു ഡി എഫും congress ഉം രംഗത്ത് വരും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് BJP രംഗത്ത് വന്നത്. BJP പറയുന്നത് അന്വേഷണം വഴിതിരിച്ച് വിടുകയാണ്. എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല? ആരെ അറസ്റ്റ് ചെയ്യണം, ആരെ ചോദ്യം ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് സർക്കാരല്ല, അത് അന്വേഷണ സംഘമാണ്. ആ അന്വേഷണ സംഘത്തെ നിയന്ത്രിക്കുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്. അപ്പോഴും സർക്കാരിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് BJPയും യു ഡി എഫും ഇതുവരെ ചെയ്തത്. അത് നടക്കുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് ഇപ്പോൾ എസ് ഐ ടിക്കെതിരെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെതിരെ രംഗത്തിറങ്ങുന്നത് BJPയും. അതുപോലെ തന്നെ യു ഡി എഫ് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഇറങ്ങിയിട്ടില്ല, നാളെ രംഗത്ത് വരും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. എന്തിനാണ് ഇവർക്ക് ഇത്രമാത്രം പൊള്ളുന്നത്? എന്തിനാണ് യു ഡി എഫിനും BJPക്കും ഇത്ര വേവലാതി? തന്ത്രി ആദ്യം മുതൽ തന്നെ സംശയത്തിന്റെ നിഴലിലാണ്. തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. അന്നെല്ലാം മാധ്യമങ്ങൾ ശരിയായ ദിശയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. എസ് ഐ ടിയെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് എസ് ഐ ടിയെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് BJP നേതാക്കളും congress നേതാക്കളും രംഗത്ത് വന്നിരുന്നത്. എന്നാൽ തന്ത്രിയിലേക്ക് അന്വേഷണം പോയപ്പോൾ BJPക്ക് പൊള്ളുന്നു, യു ഡി എഫിന് നാളെ പൊള്ളും, സംശയമേ വേണ്ട. ഇതാണ് സ്ഥിതി. എന്ന് വെച്ചാൽ അന്വേഷണം അവരുദ്ദേശിക്കുന്ന രീതിയിലേക്ക് പോകണം. BJPയും congress ഉം എന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലേക്ക് അന്വേഷണം പോകണം. സംസ്ഥാന സർക്കാരിന്റെ, സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലല്ല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രവർത്തിക്കുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ കീഴിലാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഹൈക്കോടതി നോക്കട്ടെ. അതിൽ യാതൊരു തരത്തിലുള്ള ആശങ്കയും സംസ്ഥാന സർക്കാരിനില്ല. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അത് സംസ്ഥാന സർക്കാർ ആദ്യം തന്നെ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയതാണ്. ഹൈക്കോടതിയോട് പറഞ്ഞു, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്, അതിന് കോടതിയോട് അഭ്യർത്ഥിക്കുന്നു എന്ന അഫിഡവിറ്റ് സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. അതനുസരിച്ചാണ് എസ് ഐ ടി രൂപീകരിക്കുന്നത്. അന്വേഷണം അതിന്റെ വഴിക്ക് പോകട്ടെ, തെറ്റും ശരിയും കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ kerala ത്തിൽ ഇതുവെച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ച BJPക്കും യു ഡി എഫിനും തിരിച്ചടിയാണ്. അതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും അന്വേഷണം വഴിതിരിച്ചു വിടണം, സംസ്ഥാന സർക്കാരിലേക്ക് കൊണ്ടുവരണം. അതാണ് BJPയുടെ ആവശ്യം, അതാണ് യു ഡി എഫിന്റെ ആവശ്യം. എന്തിന് ശബരിമലയെ വെച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കണം? ശബരിമലയിലെ സ്വർണം കവർച്ച നടത്തിയ കള്ളന്മാരെ പിടിക്കുക, ആ സ്വർണം തിരിച്ചു പിടിക്കുക, അവരെ ശിക്ഷിക്കുക, ജയിലിലടയ്ക്കുക, ഇതൊന്നുമല്ല BJPയുടെയും congress ഇന്റെയും ലക്ഷ്യം. അവരുടെ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിനുള്ള ഏറ്റവും വലിയ ആയുധമായി അവർക്ക് കിട്ടിയതായിരുന്നു, സുവർണാവസരമായിരുന്നു. അതിപ്പോൾ ഇല്ലാതാകുമ്പോഴുള്ള വേവലാതി മാത്രമാണ് BJPയുടെയും congress ഇന്റെയും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുടെയും നേതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നത്.